നമസ്കാരം. പ്രധാന വാർത്തകൾ. മൂന്ന് കേസുകളിൽ കൂടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. അതിരപ്പള്ളി വനത്തിൽ അതിക്രമിച്ചു കയറിയ വിനോദസഞ്ചാരികൾക്കെതിരെ കേസ്. സ്വർണവിലയിൽ നേരിയ ഇടിവ്, വില റെക്കോർഡിൽ നിന്ന് താഴേക്ക്. വാർത്തകൾ വിശദമായി. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി ബന്ധപ്പെട്ട മൂന്ന് കേസുകളിൽ കൂടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ജില്ലാ ജയിലിൽ വെച്ച് കന്റോൺമെന്റ് പോലീസാണ് രാഹുലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അറസ്റ്റ് ചെയ്ത മൂന്ന് കേസുകളിൽ റിമാൻഡ് ചെയ്യാൻ രാഹുലിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. അനുമതിയില്ലാത്ത സമരം, പൊതുമുതൽ നശിപ്പിക്കൽ, കൃത്യനിർവഹണത്തിൽ തടസ്സം വരുത്തൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. അതിരപ്പള്ളി വനത്തിൽ അതിക്രമിച്ചു കയറിയ വിനോദസഞ്ചാരികൾക്കെതിരെ കേസെടുത്തു. അങ്കമാലി സ്വദേശികളായ അഞ്ചു പേർക്കെതിരെയാണ് case. Athirappilly forest station deputy range ഓഫീസറാണ് കേരള ഫോറസ്റ്റ് ആക്ട് പ്രകാരം നടപടിയെടുത്തത്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന താൽക്കാലിക വാച്ചർ അയ്യമ്പുഴ സ്വദേശി ശ്രീലേഷും കേസിൽ പ്രതിയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അഞ്ചംഗ വിനോദസഞ്ചാരികൾ അതിരപ്പള്ളി വനത്തിൽ അതിക്രമിച്ചു കയറിയത്. സംരക്ഷിത വനമേഖലയായതിനാൽ വനം വകുപ്പിന്റെ പ്രത്യേക അനുമതിയോടെയാണ് വനത്തിൽ പ്രവേശിക്കാനാവൂ. എന്നാൽ ഇത്തരത്തിലൊരു അനുമതിയില്ലാതെ പത്ത് കിലോമീറ്ററോളമാണ് സഞ്ചാരികൾ വാഹനവുമായി അതിക്രമിച്ചു കയറിയത്. താൽക്കാലിക വാച്ചറുടെ സഹായത്തോടെയായിരുന്നു ഇവരുടെ യാത്ര. ഇയാൾ അടക്കം ആറു പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ്. ഇന്ന് ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞു. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് വില അയ്യായിരത്തി എണ്ണൂറ്റി അഞ്ച് രൂപയായി. ഒരു പവൻ സ്വർണത്തിന് വില നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ്. പതിനെട്ട് ക്യാരറ്റിന്റെ ഒരു ഗ്രാം സ്വർണത്തിന് വില അഞ്ച് രൂപ കുറഞ്ഞ് നാലായിരത്തി എണ്ണൂറ്റി അഞ്ച് രൂപയായി. ഈ മാസത്തെ ഉയർന്ന സ്വർണ്ണവില ജനുവരി രണ്ടിനാണ് രേഖപ്പെടുത്തിയത്. പവന് നാൽപ്പത്തി ഏഴായിരം രൂപയായിരുന്നു അന്ന്. ജനുവരി പതിനൊന്നിനായിരുന്നു ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ വില രേഖപ്പെടുത്തിയത്. നാൽപ്പത്തി ആറായിരത്തി എൺപത് രൂപയായിരുന്നു അന്ന്. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.